സൂക്ഷിച്ച് സംസാരിച്ചാൽ കൊള്ളാം സജി ചെറിയാൻ. എത്രയോ ദുർഘടഘട്ടങ്ങളിൽ കൈത്താങ്ങായി നിന്ന് സഹായിച്ച് ഈ നിലയിൽ എത്തിച്ചതിൽ എനിക്കൊരു ചെറിയ പങ്കുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയും ഞാൻ മിനിസ്റ്ററായിരുന്ന കാലത്ത് പോലും പിണറായി സഖാവിൻ്റെ അടുത്ത് പോകുന്നതിന് ചില അവസരങ്ങൾ ബുദ്ധിമുട്ട് വന്നു സജി ചെറിയാന്. ഞാൻ സജി ചെറിയാനോട് സംസാരിച്ചു. ആലപ്പുഴ പാർട്ടിയുടെ നേരായ ഫൈറ്റിന് വേണ്ടി സഹായിച്ച കോമ്രേഡാണ്. സംശയം എന്താ? എൻ്റെ കൂടെ നിന്ന് ഫൈറ്റ് ചെയ്തതല്ലേ? ആ കാലം ഒന്നും വിസ്തരിക്കാനല്ല ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മുന്നറിയിപ്പുകൾ ധിക്കരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശത്ത് പോയ സാഹചര്യത്തിൽ CPMലെ തലമുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ ആലപ്പുഴ ജില്ലാക്കാരനായ ജി സുധാകരനെതിരെ CPMലെ തലമുതിർന്ന നേതാക്കളായ സജി ചെറിയാനും AK ബാലനുമെല്ലാം നടത്തിയ ചില പരാമർശങ്ങൾ വിവാദത്തിലേക്ക് നീങ്ങും. സജി ചെറിയാൻ എന്നെ കമ്മ്യൂണിസം പഠിപ്പിക്കാൻ വരണ്ട, എന്നെ ഉപദേശിക്കാൻ വരണ്ട, അതിന് തക്ക കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം സജി ചെറിയാനില്ല എന്ന് തുറന്നടിച്ചുകൊണ്ട് തന്നെയാണ് സുധാകരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. പിന്നീട് സുധാകരന്റെ ഈ വാക്കുകൾക്ക് മറുപടി എന്നോണം AK ബാലനും രംഗത്ത് വരികയുണ്ടായി. എന്നാൽ ഇവരാരും തന്നെ കമ്മ്യൂണിസം എന്താണെന്ന് പഠിപ്പിക്കേണ്ടതില്ല, താൻ യഥാർത്ഥ കമ്മ്യൂണിസം എന്താണെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി നിലകൊണ്ട ആൾ തന്നെയാണ്. തന്റെ ജീവിതം നാളിതുവരെയുള്ളത് പരിശോധിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായി എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയായിരിക്കണം സമൂഹത്തിൽ ജീവിക്കേണ്ടത്, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണ് സമൂഹത്തോട് ഇടപെടേണ്ടത് എന്നെല്ലാം കൃത്യമായി ഇവരാരും തന്നെ പഠിപ്പിക്കേണ്ട. ഓരോരുത്തരുടെയും ജീവിതം പരിശോധിച്ചാൽ അല്ലെങ്കിൽ ഓരോരുത്തരും ജനങ്ങളോട് ഇടപെട്ട രീതി പരിശോധിച്ചാൽ ഇത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ജി സുധാകരൻ പറയുമ്പോൾ കുറെ കാലങ്ങളായി CPM-നകത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അഗ്നിപർവ്വതം പൊട്ടാവുന്ന അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശയാത്രയ്ക്ക് പോയ സന്ദർഭത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ജി സുധാകരനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതിയിൽ ഒരു പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ പ്രസ്താവനകളും വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതേറെ ശ്രദ്ധേയം തന്നെയാണ്. എന്നാൽ MV Govindan നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുതിർന്ന നേതാവായ ജി സുധാകരനെ എതിരെ പ്രകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തന ശൈലികളൊന്നും ആവശ്യമില്ല. കാരണം ജി സുധാകരൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ CPM-ന് ദോഷം ചെയ്യും. അതുകൊണ്ട് തീർച്ചയായും ഇക്കാര്യത്തിൽ ആത്മസംയമനം പാലിക്കണം എന്നുള്ള MV ഗോവിന്ദന്റെ തിട്ടൂരങ്ങൾ വകവയ്ക്കാതെയാണ് സജി ചെറിയാനും AK ബാലനുമെല്ലാം ഇപ്പോൾ വിമർശനാത്മകമായ നടപടിയുമായി ജി സുധാകരനെതിരെ ചില പ്രസ്താവനകൾ നടത്തിയത്. ഇതാണ് സുധാകരനെ പ്രകോപിപ്പിച്ചതും അതിന് മറുപടിയായി തന്നെയാണ് സുധാകരൻ ചില തുറന്നു പറച്ചിലുകൾ നടത്തിയത്. ഇതിനു മുമ്പേ തന്നെ, അതായത് ആലപ്പുഴ ജില്ലയിലെ വികസനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിനെതിരെ ജി സുധാകരൻ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. മന്ത്രിസഭയിലെ രണ്ടാമനാകാൻ ശ്രമിക്കുന്ന ജി സുധാകരൻ അന്ന് മുഹമ്മദ് റിയാസിനെതിരെ കൃത്യമായി തന്നെ നടപടികൾ കൈക്കൊള്ളണം എന്ന രീതിയിലാണ് പ്രസ്താവന ഇറക്കിയത്. മന്ത്രിസഭയിലെ രണ്ടാമനായി ചമയുന്ന മുഹമ്മദ് റിയാസ് CPM-ന്റെ പ്രസ്താവിത നയങ്ങൾക്കും നയപരിപാടികൾക്കും നിരക്കാത്ത രീതിയിലുള്ള പെരുമാറ്റമാണ് നടത്തുന്നത് എന്നുള്ള കൃത്യമായ വിമർശനങ്ങൾ അന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു വേള ജി സുധാകരൻ പൊതുമരാമത്ത് വകുപ്പിന് എതിരെ ആഞ്ഞടിക്കുന്ന കാഴ്ചയും കാണാൻ കഴിയുമായിരുന്നു. ജി സുധാകരന്റെ കാലത്ത്, ജി സുധാകരൻ പൊതുമരാമത്ത് കൈയാളിയിരുന്ന കാലത്ത് അഴിമതിരഹിതമായ ഒരു ഭരണമാണ് അന്ന് നടന്നിരുന്നത് എന്ന് പല ആളുകളും മുതിർന്ന സഖാക്കളും സാക്ഷ്യം ചെയ്യുന്ന സമയത്താണ് ഇത്തരത്തിലുള്ളൊരു വിമർശനം പിൽക്കാലത്ത് ഉണ്ടായത്. അതെന്ത് തന്നെയായാലും ജി സുധാകരൻ പാർട്ടിയുമായി, അതായത് CPM-മായി അകന്നു കഴിയുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ജി സുധാകരനെ ഇങ്ങനെ CPM-ലെ തലമുതിർന്ന നേതാക്കൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിൽ നിഗൂഢമായ ലക്ഷ്യങ്ങളുണ്ട്. വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ ഏതെങ്കിലും തരത്തിൽ സുധാകരന് വീണ്ടും പ്രാമുഖ്യം കിട്ടാൻ പാടില്ല, അല്ലെങ്കിൽ സുധാകരൻ വന്നു കഴിഞ്ഞാൽ ആരുടെയൊക്കെയോ തല ഉരുളും, അല്ലെങ്കിൽ തങ്ങൾക്ക് അവസരം നഷ്ടപ്പെടും എന്നുള്ള ചിന്തയാവാം ഇപ്പോൾ ജി സുധാകരനെതിരെ ഇത്തരം ചില തുറന്നു പറച്ചിലുകൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിന് വേണ്ടി നേതാക്കൾ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെതിരെ ശക്തിയുക്തമായി സുധാകരനും പ്രതികരിക്കുകയുണ്ടായി. സുധാകരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ CPM-നെ അതിനിശിതമായ ഭാഷയിൽ തന്നെയാണ് വിമർശിച്ചത്. എന്നാൽ ഇത് 2025 നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇങ്ങനെ പരസ്പരം വാഗ്വാദങ്ങൾ ഉണ്ടാകുന്നത്, ചെളിവാരി എറിയുന്നത് പാർട്ടിക്ക് ഭൂഷണമല്ല എന്ന് മനസ്സിലാക്കിയതിനാൽ തന്നെയാണ് MV Govindan ഇത്തരത്തിലൊരു പ്രസ്താവന നേരത്തെ ഇറക്കിയത്, സുധാകരനെ പ്രകോപിപ്പിക്കാൻ പാടില്ല എന്നുള്ളത്. എന്നാൽ അത്തരം വിലക്കുകളും അല്ലെങ്കിൽ മുന്നറിയിപ്പുകളും മറന്നുകൊണ്ട് തന്നെയാണ് CPM-ലെ തലമുതിർന്ന നേതാക്കളും മന്ത്രിമാരും മുൻ മന്ത്രിമാരുമെല്ലാം ഇപ്പോൾ ജി സുധാകരനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഇതിന് കൃത്യമായി തന്നെ തീരുമാനമുണ്ടായില്ലെങ്കിൽ താൻ ഇനിയും ചില തുറന്നു പറച്ചിലുകൾ നടത്തും എന്നാണ് സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ ഇനിയും നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാൻ കാത്തിരിക്കാം.
മുമ്പ് ഇങ്ങനെയൊക്കെ ആക്ഷേപിച്ചവരെ ഞങ്ങൾ പറഞ്ഞ് തിരുത്തിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ് തിരുത്താൻ ഇദ്ദേഹം പറഞ്ഞാൽ കേൾക്കുന്നവരാണെന്നല്ലേ എൻ്റെ അർത്ഥം. പറഞ്ഞ് തിരുത്തണമെങ്കിൽ സഹിച്ചറിയാൻ പറഞ്ഞാൽ കേൾക്കുന്നവരാണ് അവരെല്ലാവരും സ്വയം സമ്മതിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്. പറയാനും അറിയില്ല. അതുകൊണ്ട് മാർക്സിസ്റ്റ് പ്രസ്ഥാനത്തെ പറ്റി ഞാൻ പാർട്ടിക്കകത്താണ്, പാർട്ടിയോട് ചേർന്ന് പോകുന്ന ഞാൻ ഘടക കക്ഷിയല്ല. സൂക്ഷിച്ച് സംസാരിച്ചാൽ കൊള്ളാം. സഹിച്ചറിയാൻ എത്രയോ ദുർഘടഘട്ടങ്ങളിൽ കൈത്താങ്ങായി നിന്ന് സഹായിച്ച് ഈ നിലയിൽ എത്തിച്ചതിൽ എനിക്കൊരു ചെറിയ പങ്കുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയും ഞാൻ മിനിസ്റ്ററായിരുന്ന കാലത്ത് പോലും പിണറായി സഖാവിൻ്റെ അടുത്ത് പോകുന്നതിന് ചില അവസരങ്ങൾ ബുദ്ധിമുട്ട് വന്നു സജി ചെറിയാന്. ഞാൻ സജി ചെറിയാനോട് സംസാരിച്ചു. ആലപ്പുഴ പാർട്ടിയുടെ നേരായ ഫൈറ്റിന് വേണ്ടി സഹായിച്ച കോമ്രേഡാണ്. ആണ്, സംശയം എന്താ? എൻ്റെ കൂടെ നിന്ന് ഫൈറ്റ് ചെയ്തതല്ലേ? ആ കാലം ഒന്നും വിസ്തരിക്കാനല്ല ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പറയുന്നത് അതുപോലെ കൊടുക്കണം. ഞാൻ അങ്ങോട്ട് പറയുകയല്ല, നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ്.
ഇന്നലെ ഈ
ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. അപ്പോൾ അദ്ദേഹത്തിന് എന്താ അർഹതയുള്ളത് പറ. അദ്ദേഹം എന്തെല്ലാമാണ് പറഞ്ഞിരിക്കുന്നത്? പാർട്ടിയിൽ നിന്ന് മന്ത്രിസഭയിൽ നിന്ന് തന്നെ മാറത്തക്ക തരത്തിൽ ഗവൺമെൻറ്റിനും പാർട്ടിക്കും പറ്റാത്തത് പറഞ്ഞതുകൊണ്ടല്ലേ? ഞാൻ ഇന്ന് വരെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ പറഞ്ഞ ഒരു വാചകം കാണിക്കാവോ? അത് പറയുമോ?
പാർട്ടി നയത്തിനും എതിരെ പറഞ്ഞ ഒരു കാര്യം പറയാം. പാർട്ടിക്ക് നിന്നുകൊണ്ട് പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുകയും, പാർട്ടിക്കെതിരെ പാർട്ടിയെ പറ്റി ചീത്ത പറഞ്ഞല്ല, പാർട്ടി നയത്തിനെതിരെ പ്രവർത്തിക്കുകയും പാർട്ടിപരമല്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുകയും പാർട്ടി നേതാക്കന്മാരെ ആക്ഷേപിക്കുകയും ചെയ്യുന്നതിനെയാണ് ഞാൻ എതിർക്കുന്നത്. അത് ഞാൻ പാർട്ടിയുടെ തത്വത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ ഇതെന്താണെന്ന് എന്നോട് ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല ഉത്തരവാദിത്തപ്പെട്ടവർ. അല്ലെ ചോദിക്കത്തില്ലേ? ഞാനത് തുടരും. ഇത് പാർട്ടിയെ, ആലപ്പുഴ പാർട്ടി നശിക്കാതിരിക്കണം എനിക്ക് ആഗ്രഹമുണ്ട്. ഞാനും ഒരു പങ്ക് വഹിച്ചതാണ്. ഞങ്ങളുടെ വീട്ടിലെ ഒരു തുള്ളി ചോര ഇതിൽ വീണതാണ്. മനസ്സിലായോ? ഒരു പൈസയും ഞാനിതുകൊണ്ട് ഉണ്ടാക്കിയിട്ടില്ല. ഒരു കുടുംബസ്വത്തും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എന്നോട് ഏറ്റുമുട്ടാൻ സജി ചെറിയാൻ വരേണ്ടതില്ല. അത് നല്ലതല്ല. കാരണം നിങ്ങൾക്കെന്നെ നന്നായിട്ടറിയാം. നിങ്ങൾക്ക് നന്നായിട്ടറിയാം ഞാൻ ഒരു തരത്തിലുള്ള വ്യക്തിപരമായ വൈകല്യങ്ങൾക്കും പോകുന്ന ആളല്ല. നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, കഴിഞ്ഞ ഒരു മാസക്കാലത്തിനുള്ളിൽ Facebook ഇൽ വന്ന വൃത്തികെട്ട പോസ്റ്റുകളെല്ലാം ഒന്ന് ശേഖരിക്കുക. ഉപദേശിച്ചൊക്കെ ഇരിക്കട്ടെ, അനിയനോട് ഉപദേശിച്ചു എന്നുള്ള അടിസ്ഥാനത്തിലാണെന്ന് അതിൻ്റെ ആവശ്യമില്ല, കാരണം അതിനുള്ളതായില്ല. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ നിങ്ങൾ ആ പോസ്റ്റെല്ലാം എടുപ്പിക്കുക. ഇപ്പോൾ സാങ്കേതികവിദ്യ എടുത്തിട്ടെന്ന് വിശകലനം ചെയ്യുക. ഇതെല്ലാം കൂടെ വളരെ കുറച്ച് ആളുകൾ പല പേരുകൾ പറയുന്നതാണ്, പറയിപ്പിക്കുന്നതാണ്. അതിൻ്റെ പിന്നിലൊക്കെ ആളുണ്ട്. ഞാൻ ആരുടെയും പേര് പറഞ്ഞില്ല. പക്ഷേ ജനം TV പറഞ്ഞത് ഇന്നാരെ പറ്റിയാണ്. ഞാൻ പറഞ്ഞില്ല, അങ്ങനെ പറയാമോ? ഞാൻ ആരുടെയും പേര് പറഞ്ഞില്ല, ഉടനെ ഇന്നാരെ പറ്റിയാണ്. അപ്പോൾ അത് ആ പ്രവർത്തന ശൈലി തന്നെ ശരിയല്ല. അങ്ങനെ പറയേണ്ട കാര്യം, ഒരാൾ പറയാത്ത കാര്യം ഇന്നാരെ പറ്റിയാണ്, എന്താ എനിക്ക് പറയാൻ പേടിയുണ്ടോ? പേടിയുണ്ടായിട്ടല്ലല്ലോ പേര് പറയാത്തത്, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എന്നെ ഉപയോഗിച്ച് നിങ്ങളുടെ പ്രവർത്തനം നടത്തുന്നത് മാത്രം ചിന്തിക്കരുത്. വസ്തുതകൾ നിങ്ങൾ ശേഖരിക്കണം. എന്താണ് ഈ Facebook പോസ്റ്റൊക്കെ വായിച്ചാൽ നിങ്ങൾ ഉടനെ വെക്കും, അത്ര അശ്ലീലമാണ് എഴുതുന്നത്. അച്ഛനെ വിളിക്കുകയാണ് എപ്പോഴും. എന്നിട്ട് പോലും ഞാനൊരു അക്രമത്തിനോ ബഹളത്തിനോ പോയില്ല. ഇതൊരു കുറച്ച് പേര് മാത്രമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇവിടെ ഒരു കൗൺസിലറുണ്ട് ആ സ്റ്റേഡിയം വാർഡിൽ, അജേഷ്. അയാളെ എല്ലാവർക്കും അറിയാം അയാളുടെ സ്വഭാവം എന്താണെന്നുള്ളത്. അയാളുടെ പോസ്റ്റ് ഇട്ട് അയാൾക്ക് വല്ല കാര്യമുണ്ടോ? അയാളെ ബാധിക്കുന്ന എന്തെങ്കിലും ഞാൻ പറഞ്ഞോ? ബാലനെ ബാധിക്കുന്ന എന്തെങ്കിലും ഞാൻ പറഞ്ഞോ? പറ. അപ്പോൾ ഇത് ഒരു കൂട്ടം ആൾക്കാർക്ക് സംഭവിച്ചിരിക്കുന്ന അപഭ്രംശമാണ്. ആവശ്യമില്ലാത്ത കാര്യത്തിന് പാർട്ടിക്ക് വേണ്ടി സേവനമനുഷ്ഠിച്ച സീനിയർ നേതാക്കന്മാരെ സംസ്കാരശൂന്യനായ ഒരു കൂട്ടം ആളുകൾ Facebook ഇൽ കൂടി അച്ഛനും അമ്മയ്ക്കും അടക്കം പറയുമ്പോൾ അതിനെ ആക്ഷേപിക്കാതെ അതിനോട് പ്രതികരിക്കുന്ന ഞാൻ ഒട്ടും വളർന്നിട്ടില്ല എന്നല്ല, മാറിയിട്ടില്ല. ഞാൻ മാറത്തില്ല. പാർട്ടിയിൽ ഞാൻ വെറും കൈയോടെ വന്നു.
പാർട്ടി തന്ന സ്ഥാനങ്ങളിൽ നിന്ന് കിട്ടിയ അലവൻസുകളും കാര്യങ്ങളും ഞാൻ പിന്നെ മദ്യപിക്കാനും പുകവലിക്കാനും മറ്റു പണിക്കൊന്നും പോകാത്തതുകൊണ്ട് ഒരുപാട് പേരെ ഞാൻ സഹായിക്കും. ബാക്കിയുള്ള പണം കാണുമല്ലോ, കുറച്ച് പണം, കാരണം 10-20 വർഷം ഇരുന്നതല്ലേ. പിന്നെ എൻ്റെ വൈഫിന് കോളേജ് പ്രൊഫസറാണ്, അവർക്ക് ശമ്പളമുണ്ട്, പെൻഷനുണ്ട്, അറിയാമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ജീവിക്കുന്നതിന് വിഷമമില്ല. മകൻ ഒരു മകനേ ഉള്ളൂ, അയാൾക്കൊരു ജോലിയുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു സാധാരണ കഷ്ടപ്പെട്ട ഒരു കൂലിവേലക്കാരൻ്റെ കഷ്ടപ്പാടില്ല. പക്ഷേ ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെല്ലാം പാവങ്ങളായിരുന്നു, കഷ്ടപ്പെട്ടാണ് വളർന്നത്, പട്ടിണി കിടന്നാണ് പഠിച്ചത്. ഇതൊന്നും ഇവർക്കറിയില്ല, അറിയണമെന്ന് ആഗ്രഹമില്ല. അത് ഓണാട്ടുകാരോട് ചോദിച്ചാൽ മതി, ഞാൻ എവിടെയാണ് ജനിച്ചത്. എന്നോട് ഫൈറ്റ് ചെയ്യാൻ വരണ്ട, ജയിക്കത്തില്ല. എന്നോട് ഫൈറ്റ് ചെയ്ത ആരും ജയിച്ചിട്ടില്ല ഇതുവരെ. എന്നോട് ഫൈറ്റ് ചെയ്തവർ ഒറ്റയാളും ജയിച്ചിട്ടില്ല. ഉള്ള കാര്യം എന്താ കാരണം? ഞാൻ പറയുന്ന വസ്തു ഇങ്ങനെ ഉറച്ചു നിൽക്കും അവസാനം വരെ, കളഞ്ഞിട്ട് പോവില്ല. ഞാൻ ആരെയും ആവശ്യമില്ലാതെ ആക്ഷേപിക്കില്ല.